ഏകദേശം 21 ലക്ഷം മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന ഒരു മുനമ്പിൽ 5 ലക്ഷത്തിലധികം മനുഷ്യരും മുഴുപട്ടിണിയിൽ. ബാക്കിയുള്ളവരാകട്ടെ കടുത്ത ഭക്ഷ്യ അരക്ഷിതാവസ്ഥയിലും. ഗസയിലെ ഫലസ്തീനികളുടെ അവസ്ഥയാണ് പറയുന്നത്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 5-ലൊരു ഫലസ്തീനി ഭക്ഷണവും വെള്ളവും ലഭിക്കാതെ വലയുകയാണ്. ഗസയിലേക്ക് ഭക്ഷണവും വെള്ളവും മരുന്നുകളുമൊക്കെ എത്തിക്കാനുള്ള ശ്രമങ്ങൾക്ക് ഇസ്രായേൽ തടയിട്ടിട്ട് 74 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. അതായത് കഴിഞ്ഞ 74 ദിവസങ്ങളായി ആ മുനമ്പിലെ മനുഷ്യരെ ഇസ്രായേൽ പട്ടിണിക്കിട്ടിരിക്കുകയാണ്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം 2025 മാർച്ച് 2-ന് ശേഷം ഏറ്റവും കുറഞ്ഞത് 57 കുഞ്ഞുങ്ങൾ പോഷകാഹാരക്കുറവ് മൂലം ഗസയിൽ മരിച്ചിട്ടുണ്ട്. ലോകത്ത് നിന്ന് പട്ടിണി തുടച്ചു നീക്കാനുള്ള ശ്രമങ്ങൾ അന്താരാഷ്ട്ര സംഘടനകളും ഭരണകൂടങ്ങളും നടത്തുമ്പോൾ ഇസ്രായേൽ പട്ടിണിയെ ആയുധമാക്കിയിരിക്കുകയാണ്. ഫലസ്തീനികളെ തകർക്കാനുള്ള ആയുധം. ഡോക്ടേഴ്സ് ഓഫ് the world എന്ന അന്താരാഷ്ട്ര സംഘടന ഈ ആഴ്ച ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടു. പല രാജ്യങ്ങളിലും ദശാബ്ദങ്ങൾ കൊണ്ട് രൂപപ്പെട്ട കടുത്ത പോഷകാഹാരക്കുറവെന്ന അവസ്ഥയിലേക്ക് വെറും 18 മാസം കൊണ്ട് ഗസ എത്തിയിരിക്കുന്നു. ഇതായിരുന്നു ആ റിപ്പോർട്ട് വെളിപ്പെടുത്തിയത്. മരണത്തിലേക്ക് നയിക്കുന്ന തരത്തിൽ നാളുകളോളം മനുഷ്യ ശരീരത്തിലേക്ക് ഭക്ഷണം എത്താതിരിക്കുന്ന അവസ്ഥയാണ് പട്ടിണി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. എത്ര ദിവസം വരെ ഭക്ഷണമില്ലാതെ നിലനിൽക്കാൻ സാധിക്കുമെന്നത് ഓരോ വ്യക്തികളുടെയും ശരീരഘടനയെ ആശ്രയിച്ചിരിക്കും. പരമാവധി 3 ആഴ്ച എന്നാണ് വിദഗ്ധർ സൂചിപ്പിക്കുന്നത്. ഗസയുടെ കാര്യത്തിലേക്ക് തിരിച്ചു വന്നാൽ ഇസ്രായേലിന്റെ മനുഷ്യത്വ വിരുദ്ധ പ്രവൃത്തിയിൽ ഏറ്റവും അധികം ദുരിതം അനുഭവിക്കുന്നത് കുട്ടികളാണ്. ഭക്ഷണവും ശുദ്ധജലവുമൊന്നും ഗസയിലേക്ക് പ്രവേശിക്കാൻ ഇസ്രായേൽ അനുവദിക്കാത്തതിനാൽ കുട്ടികളിൽ കടുത്ത പോഷകാഹാരക്കുറവാണ് അനുഭവപ്പെടുന്നത്. 2025 മാത്രം 9,000 കുട്ടികളാണ് രൂക്ഷമായ പോഷകാഹാരക്കുറവ് മൂലം ആശുപത്രികളിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടത്. UN-ന്റെ കണക്കുകൾ പ്രകാരം 2026 മാർച്ച് ആകുമ്പോഴേക്കും ഗസയിൽ ഏകദേശം 71,000 കുട്ടികൾ, അതും 5 വയസ്സിൽ താഴെയുള്ളവർ കടുത്ത പോഷകാഹാരക്കുറവുള്ളവരാവും. ശരീരഭാരത്തിന്റെയും നീളത്തിന്റെയും അനുപാതം, വളർച്ച എന്നിവയെല്ലാം പോഷകാഹാരക്കുറവ് ബാധിക്കും. ക്രമേണ അത് മരണത്തിലേക്കും നയിക്കും. കുട്ടികൾക്ക് പുറമെ ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരുമെല്ലാം ഇസ്രായേലി ക്രൂരതകളുടെ ഇരകളാണ്. ഏകദേശം 17,000 സ്ത്രീകൾ അത്തരത്തിൽ പോഷകാഹാരക്കുറവ് നേരിടുന്നുണ്ടെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഗസയിൽ ഒരു നേരത്തെ ഭക്ഷണം കണ്ടെത്തുന്നത് പോലും അസാധ്യമായി മാറിയിരിക്കുന്നു എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈജിപ്ത് ഗസ അതിർത്തിയിൽ അവശ്യ സാധനങ്ങൾ നിറച്ചെത്തിയ ട്രക്കുകൾ നിരനിരയായി കിടക്കുന്നുണ്ടെങ്കിലും മുനമ്പിലേക്ക് പ്രവേശിക്കാൻ അനുമതിയില്ല. ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാണ് ഈ മേഖലകൾ. ഗസയിലുള്ള ഭക്ഷ്യസാധനങ്ങളാകട്ടെ എല്ലാത്തിനും വലിയ വിലയും. നിലവിൽ ഗസ ജനസംഖ്യയുടെ 93% മനുഷ്യരും ഭക്ഷ്യ അരക്ഷിതാവസ്ഥ നേരിടുന്നുണ്ട് എന്നാണ് സ്ഥിരീകരിക്കപ്പെട്ട റിപ്പോർട്ടുകൾ. അതുടൻ മാറിയില്ലെങ്കിൽ 4,70,000 പേർ, അതായത് ജനസംഖ്യയുടെ 22% ക്ഷാമാവസ്ഥയിലേക്ക് എത്തിയേക്കും. വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ കീഴിൽ 25 ബേക്കറികൾ ഗസയിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ മാർച്ചിൽ ആരംഭിച്ച ഇസ്രായേലിന്റെ പുതിയ നടപടികൾ കാരണം അവിടേക്ക് പോലും ഭക്ഷണ സാധനങ്ങൾ എത്തുന്നില്ല. അതുകൊണ്ട് തന്നെ ഏപ്രിൽ മുതൽ അവ അടഞ്ഞു കിടക്കുകയാണ്. ചൂട് ഭക്ഷ്യവിഭവങ്ങൾ ലഭ്യമായിരുന്ന 177 കേന്ദ്രങ്ങളുടെ അവസ്ഥയും അതുതന്നെ. അങ്ങനെ ലോകം കണ്ടു നിൽക്കെ ഒരു പ്രദേശത്തെ മുഴുവൻ പട്ടിണിക്കിട്ട് കൊല്ലുന്ന ഭീകരതയാണ് ഗസയിൽ അരങ്ങേറുന്നത്.